നീലകണ്ഠ സാറേ നമസ്കാരം. സാറേ
നമസ്കാരം. നമസ്കാരം. പറയുക.
ആ സാറേ, ഞാൻ വിളിച്ചത് സാറേ, ഇന്നിപ്പോ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടു, പുതിയൊരു അഡ്ഹോക് കമ്മിറ്റി ഉണ്ടാക്കി, അതൊരു വാർത്ത. കൊഴിഞ്ഞാമ്പാറയിൽ സമാന്തര പാർട്ടി ഓഫീസ് തുറന്നിരിക്കുന്നു. സാർ, സി പി എമ്മിന്റെ അച്ചടക്കം പോയോ? പാർട്ടിക്ക് ഭരണം നഷ്ടപ്പെട്ടതുപോലെ പാർട്ടിക്ക് പാർട്ടി അണികളെ നഷ്ടമാകുന്നോ? എന്താണ് സാർ ഒരു ഇടത് സഹയാത്രികൻ എന്ന രീതിയിൽ താങ്കൾക്ക് പറയാനുള്ളത്?
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഇത്, ഞാൻ ഇന്നലെ തന്നെ നിങ്ങളോട് സംസാരിച്ച അതേ രീതി തന്നെയാണ്. ഒരു പ്രത്യയശാസ്ത്രത്തിന്റെയും പശ കൊണ്ടല്ല ഇന്ന് പാർട്ടി സംഘടന സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. പാർട്ടി സംഘടന സാധാരണഗതിക്ക് സൃഷ്ടിക്കപ്പെടുക പ്രത്യയശാസ്ത്രത്തിന്റെ പശ കൊണ്ട് ഒരു ഒരാൾക്ക് മേൽ ഒരാൾ എന്ന രൂപത്തിൽ ഉണ്ടാക്കുന്ന ഒരു ഘടനയും അതിന്റെ ഒരു ഉപരിഘടനയും ഒക്കെ ആയിട്ടാണ്. അങ്ങനെയാണ് പാർട്ടി സ്ട്രക്ചർ നിലനിൽക്കുന്നത്. പക്ഷെ ഇപ്പൊ അങ്ങനെ പ്രത്യയശാസ്ത്രത്തിന്റെ ഘടനയൊന്നുമില്ല. പ്രത്യയശാസ്ത്രത്തിന്റെ ഘടനയില്ല എന്ന് പറഞ്ഞാൽ ഇപ്പൊ സോഷ്യലിസം വരുമെന്ന് വിശ്വസിക്കുന്ന ഒരാൾ പോലും ഈ പാർട്ടിയിലില്ല. കാരണം എന്താ വെച്ചാൽ അങ്ങനത്തെ ഒരു ആഗ്രഹമൊന്നുമില്ല. ജനകീയ ജനാധിപത്യ വിപ്ലവം എന്ന വാക്ക് ഞങ്ങളൊക്കെ പറഞ്ഞു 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 പറഞ്ഞ് പഴകിപ്പോയിട്ടുള്ളത്. അതിന്റെ ഒരു ആവശ്യം ഇപ്പൊ ഉണ്ടെന്ന് ആർക്കും തോന്നുന്നില്ല. കാരണം നമ്മളൊക്കെ സമൂഹത്തിൽ ഇതിലെ നേതാക്കളുടെ വലിയൊരു പങ്ക് സമൂഹത്തിൽ വളരെ ഉയർന്ന പൊസിഷനിലെത്തിയിട്ടുണ്ട്. സാമ്പത്തികമായും മറ്റ് സാമൂഹ്യമായും ഒക്കെ വലിയ പദവിയിലെത്തിയിട്ടുണ്ട്. അങ്ങനെ പദവിയിലെത്തുന്ന ഒരു ഘട്ടത്തിൽ ഒരു കാരണവശാലും ഈ വ്യവസ്ഥിതി തകരരുത് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഇന്ന് പാർട്ടിയിലുള്ളത്. അവിടെ നമ്മൾ തുടങ്ങാം. അപ്പൊ വിപ്ലവ പാർട്ടി എന്ന പോസിറ്റീവായ മാറ്റമുണ്ടാകണം, വ്യവസ്ഥിതിയുടെ തകരാറാണ് ഇന്നുള്ളത് എന്ന് വിശ്വസിക്കുന്ന ഒരാൾ പോലും ഈ പാർട്ടിയിലില്ല. അപ്പൊ പിന്നെയുള്ളത് സ്ഥാനം നേടുക, മാനം നേടുക, അതിനനുസരിച്ച് നമുക്ക് പണമുണ്ടാക്കുക, ഈ പാർട്ടി ഇല്ലാതായാലും ഇവർക്കൊക്കെ നന്നായി ജീവിക്കാൻ കഴിയും എന്ന ഉറപ്പുള്ള ആളുകളാണ് ഈ പാർട്ടിയിലുള്ളത്. അതുകൊണ്ട് സംഭവിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രത്യയശാസ്ത്ര പ്രശ്നങ്ങളൊന്നും ചർച്ച ചെയ്യപ്പെടില്ല. അത് ചർച്ച ചെയ്യപ്പെടാതിരിക്കുകയും പകരം ഈ പറഞ്ഞതുപോലെ ഇപ്പോഴുള്ള ഭരണം നിലനിർത്തുക, പഞ്ചായത്ത് ഭരണം നിലനിർത്തുക, മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ഭരണം നിലനിർത്തുക, സംസ്ഥാന ഭരണം നിലനിർത്തുക, എം എൽ എ സ്ഥാനം, എം പി സ്ഥാനം, ഇതൊക്കെ വ്യക്തിപരമായ ഓരോരുത്തരുടെയും കാര്യം. അങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ ഇപ്പോ കരുനാഗപ്പള്ളി പോലെ അല്ലെങ്കിൽ തിരുവല്ല പോലെ അല്ലെങ്കിൽ ഇപ്പോൾ കൊഴിഞ്ഞാമ്പാറ പോലെ ഉള്ള സ്ഥലങ്ങളിൽ നമ്മൾ കാണുന്നത് ആ പ്രവണത തന്നെയാണ്. ഇപ്പോൾ സരിനെ സ്ഥാനാർത്ഥിയാക്കാൻ പെട്ടെന്ന് പാർട്ടി തീരുമാനിച്ചതാണ് യഥാർത്ഥത്തിൽ കൊഴിഞ്ഞാമ്പാറയിൽ ആദ്യത്തെ വിഷയമുണ്ടായത്. അത് അവിടെ തന്നെ അവർക്കൊരു അനുഭവമുണ്ട്. കോൺഗ്രസിൽ നിന്ന് വന്ന ഒരാൾ ഒരു സുപ്രഭാതത്തിൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആവും. അപ്പോൾ അത്രയും കാലം അവിടെ പ്രവർത്തിച്ച ആളുകൾ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആവുന്നില്ല. അപ്പോൾ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആവുക എന്നുള്ളത് ഒരു പ്രധാന പ്രശ്നമാണോ എന്നൊരു ചോദ്യമുണ്ട്. അപ്പൊ ഞങ്ങളൊക്കെ ഉള്ള കാലത്ത് ലോക്കൽ ഞാൻ ലോക്കൽ കമ്മിറ്റിയിലേക്ക് പോകാൻ മടി കാണിച്ച ഒരാളാണ്. കാരണം എനിക്ക് ഫുൾ ടൈം പ്രവർത്തിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാനൊരു ബ്രാഞ്ചിൽ മാത്രം നിന്നുകൊള്ളാം, കാരണം എന്റെ പ്രവർത്തന മേഖല അതല്ല.
ആ പക്ഷെ ഇന്നിപ്പോ ലോക്കൽ കമ്മിറ്റി കിട്ടിയില്ലെങ്കിൽ അതൊരു വലിയ തർക്കമായിട്ട് വരും. ഒരാൾ ലോക്കൽ കമ്മിറ്റി വന്നില്ല, അപ്പൊ വന്ന ആളുകൾ വരാത്ത ആളുകളെ അവർ സ്ത്രീലമ്പടനും കൗരി മുതലാളിയും ഒക്കെയാണെന്ന് പറയും. ഇത് ആണ് തന്നെ, അതിൽ ആണെന്ന് പറയാ. രണ്ടുപേരും ഒന്നിച്ചൊരു കമ്മിറ്റിയിൽ ഇരുന്ന കാലത്ത് ഇല്ലാത്ത ഒരു സ്ത്രീ പീഡന പ്രതി ഒരിക്കലും അയാൾ പുറത്താവാൻ പോകില്ലല്ലോ. അപ്പൊ ഇവിടെ സംഭവിക്കുന്നത് എല്ലാവരും ഇതിലൊക്കെ ഇടപെടുന്നു. ഞാൻ ഇന്നലെ തന്നെ സൂചിപ്പിച്ചു, മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരിക്കുന്ന അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കുന്ന വ്യക്തിയെ കുറിച്ച് സൂചിപ്പിച്ചു. അത് ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞതാണ്, ഏറ്റവും പ്രകടമായ ഒരു ഉദാഹരണം. മറ്റു നിരവധി കേസുകളിൽ എത്ര സ്ഥലത്താണ് സ്ത്രീകൾക്കെതിരായി അതിക്രമം നടത്തിയ ആളുകൾ പാർട്ടി പൊസിഷനിൽ വന്നിരിക്കുന്നത്. ഇപ്പൊ കരുനാഗപ്പള്ളി തന്നെ അവർ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണ്. ആ അവിടെ സ്ത്രീകൾ വന്ന് ഇന്നലെ പരസ്യമായി പബ്ലിക്കിനോടൊന്ന് പറഞ്ഞു, ഞങ്ങളിതാ കൈപിടിച്ചു ഞെരിച്ചു, ഞങ്ങളെ ഞങ്ങൾ അപമാനിച്ചു, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ആളാണ് ഇപ്പൊ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി. ഇത് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് എനിക്ക് നേരിട്ട് അറിയില്ല. പക്ഷെ അങ്ങനെ പറഞ്ഞാൽ ജനം വിശ്വസിക്കുന്ന ഒരു കാലത്ത് നമ്മൾ എത്തിയിരിക്കുന്നു എന്നുള്ളത്. എന്റെ ഒരു കാലത്ത് ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പണം മോഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ ആ പാർട്ടിക്കാർ വിശ്വസിക്കില്ല എന്ന് മാത്രമല്ല, കാരണം അവർക്ക് നേരിട്ട് അനുഭവം. ഇന്നിപ്പോ ഒരാൾ ക്വാറി മുതലാളിയുടെ ആളാണെന്ന് പറഞ്ഞാൽ അത് പാർട്ടിയിൽ ഒരു ശേഷിയാണ്. അതാണ് ഞാൻ, കാരണം അയാൾ വിചാരിച്ചാൽ ഇപ്പോ ഞാൻ സമ്മേളനങ്ങൾ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കഴിഞ്ഞ കാലത്ത്. ഒരായിരം കോടി ഒരു ബ്രാഞ്ച് സമ്മേളനത്തിന് വെച്ചു. ഒരു ബ്രാഞ്ച് സമ്മേളനത്തിന് ചെലവാക്കുന്ന പണം എത്രയാണ്? അത് ലോക്കൽ കമ്മിറ്റി ആകുമ്പോൾ അതിന്റെ പത്ത് മടങ്ങാവും, അതിന്റെ പത്ത് മടങ്ങാവും ഏരിയ കമ്മിറ്റി, അതിന്റെ പത്ത് മടങ്ങാവും ജില്ലാ കമ്മിറ്റി. ഈ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് വരുമ്പോൾ എത്ര ഉണ്ടാകുന്നറിയില്ല. കാരണം ഇപ്പൊ നിങ്ങൾക്കൊരു അഞ്ഞൂറ് കോടി വെക്കണമെങ്കിൽ ഒന്നും വേണ്ട, ഒരു കോടി മുതലാളിയോട് വിളിച്ച് പറഞ്ഞാൽ അഞ്ഞൂറ് കോടി വെക്കും, ഇത്ര അരങ്ങ് കെട്ടും. ഇപ്പൊ ദേശാഭിമാനിയുടെ റീഡർഷിപ്പിനെ കുറിച്ച് പറയാറുണ്ട്. ദേശാഭിമാനി റീഡർഷിപ്പ് എടുക്കുന്നത് ദേശാഭിമാനി ആരും വായിക്കാറില്ല, വളരെ കുറച്ച് പേരെ വായിക്കുള്ളൂ. അപ്പൊ എന്താ ചെയ്യാ, ഒരു കോടി മുതലാളിയോട് പറയും പത്ത് ഇതെടുക്കണം, അയാൾ രണ്ടായിരം രൂപ വെച്ച് പത്തെണ്ണം ഇരുപതിനായിരം രൂപ കൊടുത്താൽ അയാളുടെ പ്രശ്നം തീർന്നു. പിന്നെ ഇത് എവിടെ കൊണ്ടിടലായിട്ട് പ്രശ്നമല്ല. ചിലപ്പോൾ അയാളുടെ വീട്ടിൽ കൊണ്ടിടും, ചിലപ്പോൾ അയാളുടെ തൊഴിലാളിയുടെ വീട്ടിൽ കൊണ്ടിടും, ചിലപ്പോൾ ഏതെങ്കിലും വീട്ടിൽ കൊണ്ടിടും, ചായക്കടയിൽ കൊണ്ടിടും, ലൈബ്രറി കൊണ്ടിടും, അങ്ങനെ കിടന്നോളും. അതിപ്പോ ആരും വായിക്കണമെന്ന് അവർക്ക് ദേശാഭിമാനിക്ക് നിർബന്ധമില്ല, പാർട്ടിക്ക് നിർബന്ധമില്ല, പാർട്ടിക്ക് കോട്ടയുണ്ട്. അപ്പൊ ഈ കോട്ട നിശ്ചയിക്കുന്ന സംഗതി, അങ്ങനെ കോട്ട നിശ്ചയിച്ച് പണം പിരിക്കുക. ആ പണം പിരിക്കുമ്പോൾ കോൺഗ്രസുകാരെ പറ്റി നമ്മൾ പറയാറുണ്ട്, പണം പിരിക്കുമ്പോൾ അവരൊരു തുക അവർക്കെടുക്കും. നൂറ് രൂപ പിരിച്ചാൽ അമ്പത് രൂപ പിരിക്കുന്ന ആൾക്കും അമ്പത് രൂപ പാർട്ടിക്കുന്നതാണ്. ഇത് പക്ഷെ അതിലൊക്കെ കൂടുതലായി, ഇതിപ്പോ അതിലും കടന്നിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റുകാരൻ അങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ കോൺഗ്രസ്സുകാരൻ ചെയ്യുന്നു എന്ന് നമ്മൾ പറയുന്നതിൽ പ്രത്യേകിച്ച് വിഷമമൊന്നുമില്ല. എന്ന് പറഞ്ഞാൽ ഒരു കോൺഗ്രസ് ആയി ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറിയിരിക്കുന്നു. നമ്മൾ പാർട്ടി കോൺഗ്രസ് നടത്താറുണ്ടെങ്കിലും കോൺഗ്രസ് പാർട്ടിയായിട്ട് നടത്താറുണ്ട്. ഇപ്പൊ പാർട്ടി കോൺഗ്രസ് നടത്തുന്ന പോലെ കോൺഗ്രസ് പാർട്ടിയായി നടത്തിയിട്ടുണ്ട്. അതൊന്നൊരു വശം. പക്ഷെ കോൺഗ്രസിലൊരു ഗുണം, അത് ചോദ്യം ചെയ്യപ്പെടും, പരസ്യമായി അത് ചോദ്യം ചെയ്യും. അവിടുത്തെ മണ്ഡല മണ്ഡല സെക്രട്ടറിക്കെതിരെയോ അല്ലെങ്കിൽ മറ്റേ ബ്ലോക്ക് സെക്രട്ടറിക്കെതിരെയോ ഒക്കെ തെരുവ് അത് പരസ്യമാണ്, അവിടെ അടിയുണ്ടാവും. അത് നമ്മൾ പതിവാണ്, അതിനിപ്പോ ഒരു അത്ഭുതമൊന്നും അവിടെ ഇല്ല. ഇവൻ കോറി മുതലാളിയുടെ ആളാണ്, ഇവൻ പെണ്ണുപിടുത്തക്കാരനാണ്, ഇവൻ പൈസ മോഷ്ടിച്ച ആളാണ്, അല്ലെങ്കിൽ ഇവൻ വേറെ ആണെന്നൊക്കെ പറയും. ഇതിലങ്ങനെ പറഞ്ഞാൽ അപ്പൊ എന്ത് പറ്റുന്ന വെച്ചാൽ എല്ലാവരും അങ്ങനെ ഏതാണ്ട് തട്ടിപ്പ് നടത്തുന്ന ആളുകളായി വന്നാൽ പിന്നെ അതിൽ പരസ്പര ആരോപണമില്ല. അങ്ങനെ വരുമ്പോഴാണ് ഒരാൾക്ക് കിട്ടാതെ വരുമ്പോൾ മറ്റേ ആൾക്കെതിരെ ആരോപണം. ഇത് പല രൂപത്തിൽ ജനം വിശ്വസിക്കുന്ന ഒരു ഘട്ടമായി. ഇതാണ് ബംഗാളിലൊക്കെ സംഭവിച്ചൊരു കാര്യം. സാധാരണ ജനങ്ങൾക്ക് പാർട്ടി നേതാവ് എന്ന് പറഞ്ഞാൽ കാശുണ്ടാക്കുന്ന ആളും കൊള്ളക്കാരനും ജനങ്ങളെ ഉപദ്രവിക്കുന്ന ആളും എന്നൊരു രൂപത്തിലാണ് വന്നത്. മുമ്പ് അങ്ങനെയല്ല. ഒരു party local committee secretary, branch branch secretary, ഞാനത് രണ്ടും ഉപയോഗിച്ചിട്ടുള്ള ആളാണ്. എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വലിയ വിശ്വാസമാണ് പാർട്ടി സെക്രട്ടറി എന്ന് കണ്ടു കഴിഞ്ഞാൽ ശരിയാവും എന്ന് പറയുന്ന ഒരു സംഗതി. ഇപ്പൊ പാർട്ടി സെക്രട്ടറി കാശ് എത്ര കൊടുക്കുന്നതനുസരിച്ചാണ് പാർട്ടി സെക്രട്ടറി നിൽക്കുന്നത്. എവിടെയാണ് അഴിമതി ഇല്ലാത്ത പാർട്ടി ഉള്ളത്? അഴിമതിക്കെതിരെ എന്ത് നടപടിയാണുള്ളത്? അത് ഏറ്റവും ഉയർന്ന തലം മുതൽ അഴിമതിയുടെ വലിയ ആരോപണങ്ങൾ വരുമ്പോൾ അത് ഡിപ്പെൻഡ് ചെയ്യാണ്. ഏയ് അങ്ങനെ ചെയ്യില്ല. മുഖ്യമന്ത്രിയുടെ മകളും കുടുംബവും അടക്കം ആരോപണം നേരിടുമ്പോൾ അതിനെ വന്ന് ഡിഫെൻഡ് ചെയ്യാൻ മാസപ്പടി വാങ്ങിച്ച കേസൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഒന്നേ മുക്കാൽ കോടി മാസപ്പടി വാങ്ങിച്ചാൽ അത് പാർട്ടി ഡിഫെൻഡ് ചെയ്യുമെങ്കിൽ അത് അക്കൗണ്ടിൽ കൂടിയാണ് വാങ്ങിച്ചത്. നമ്മൾ ശരി വരും, നമുക്ക് അക്കൗണ്ടിൽ കൂടി കള്ളപ്പണം അഴിമതി ചെയ്തൂടെ? അപ്പൊ ഒരാൾക്ക് അഴിമതി എന്തിനാ കൊടുത്തതെന്നുള്ള ചോദ്യം. അപ്പൊ അതേ ചോദ്യം ഇനി വരുന്നു. പക്ഷെ ഇപ്പോ നിങ്ങൾ നോക്കൂ, പ്രത്യേകിച്ചും അധികാര വികേന്ദ്രീകരണത്തിന് ശേഷം ബ്രാഞ്ച് തലത്തിൽ, പാർട്ടി ലോക്കൽ തലത്തിൽ, പഞ്ചായത്ത്, കോർപ്പറേഷൻ അങ്ങനെയുള്ള ഭരണങ്ങൾ വരികയും അവിടെ അവരൊക്കെ വലിയ തോതിൽ പണക്കാരാവുകയും വലിയ തോതിൽ അവരതൊക്കെ അങ്ങനെ സമ്പത്ത് സമ്പാദിക്കുകയും ചെയ്തു വരുമ്പോൾ സംഭവിക്കുന്ന ഏറ്റവും പ്രധാന പ്രശ്നം എന്താ? പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരാൾ പോലും അമ്പ കൊള്ളാത്തവരില്ല ഗുരുക്കളിൽ. ഇന്നിപ്പോ നിങ്ങളൊരു വാർത്ത നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും, ജി സുധാകരനെ സമ്മേളനത്തിന് ക്ഷണിച്ചില്ല, അദ്ദേഹത്തിന്റെ ആരോഗ്യം പരിഗണിച്ചാണ് ക്ഷണിക്കാത്തതെന്ന്. ഒരു മണ്ഡലത്തിൽ സമ്മേളനം നടക്കുമ്പോൾ, ഒരു ഏരിയ
തീർച്ചയായും സാർ, കേട്ടു കേട്ടു.
ഒരു ഏരിയയിൽ സമ്മേളനം നടക്കുമ്പോൾ അദ്ദേഹത്തിന് വി എസ് ഇതിനേക്കാളൊക്കെ പ്രായത്തിലാണല്ലോ ആലപ്പുഴയിൽ സംസ്ഥാന സമ്മേളനത്തിന് വന്നത്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിൽ വി എസ് വന്നത് എങ്ങനെയാണ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വി എസ് വന്നു, വി എസിനെ ഇറക്കി വിട്ടു വന്നു. വി എസിനെ അപമാനിച്ച് ഇറക്കി വിട്ട ഒരു സമ്മേളനം നമുക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹം നേരെ വീട്ടിൽ പോയി. അപ്പൊ അതുപോലെ ജി സുധാകരനെ പോലെ ഒരാളെ, അതെന്താ ജി സുധാകരൻ വേണ്ടാത്തത്? നമുക്ക് ജി സുധാകരന്റെ ഏറ്റവും വലിയ എതിരാളികൾ പോലും അദ്ദേഹം കൈക്കൂലിക്കാരനാണെന്നോ അഴിമതിക്കാരനാണെന്നോ ആരെങ്കിലും ദ്രോഹിച്ചു എന്നോ പറയില്ല. ചിലപ്പോ ചില അബ്സേർഡായിട്ട് വർത്തമാനം പറഞ്ഞു കളയും, ചിലപ്പോ മനുഷ്യർക്ക് ദ്രോഹമുള്ള കവിത എഴുതി കളയും എന്നല്ലാതെ വേറെ എന്തൊരു ദ്രോഹം അദ്ദേഹത്തെ കൊണ്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോ പക്ഷേ അദ്ദേഹത്തിന് സമ്മേളനത്തിൽ വരുമ്പോൾ വേണ്ട. സമ്മേളനത്തിൽ വേണ്ടതാരാ? നേരത്തെ അവിടെ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ചാപ്റ്ററുകളിൽ പരസ്യമായി വന്നു ഈ അച്ചടക്കം അധികം സൂക്ഷിക്കാൻ പറ്റില്ല. ഞാൻ അതാണ് പറഞ്ഞത്, മാർക്സിസ്റ്റ് അല്ലാത്തൊരു പാർട്ടി ലെനിനിസ്റ്റ് എന്ന് അവകാശപ്പെട്ട് പ്രവർത്തിക്കുമുണ്ടാകുന്ന ഒരു ഫാസിസ്റ്റ് പ്രവണതയും അതിലെ അധികാര പ്രവർത്തതയും അതിലെ അതിലുള്ള സംഘടനാ രൂപം ഉണ്ടാക്കും. ഇപ്പോ നേരത്തെ പറഞ്ഞല്ലോ, പിരിച്ചു, ശരി, പിരിച്ചുവിട്ട പിരിച്ചുവിട്ടുകൊണ്ടെന്താ കാര്യം? അതിലുള്ള ആളുകൾ ഈ പറഞ്ഞതുപോലെ കൊള്ളരുതാത്തവരാണ് എന്ന് ജനം പറഞ്ഞതുകൊണ്ടാണ് പിരിച്ചുവിട്ടത്. അവരൊക്കെ വീണ്ടും വരില്ലേ? അതിപ്പോ നാളെ ഏരിയ കമ്മിറ്റി വന്നെങ്കിൽ ലോക്കൽ കമ്മിറ്റി വരും, തൊട്ടില്ലെങ്കിൽ സംസ്ഥാന പിന്തുണയുണ്ടെങ്കിൽ സംസ്ഥാന കമ്മിറ്റിയിൽ വരും നാളെ. കാരണം നിങ്ങൾ നല്ല കോരയുടെ കാശ് മേടിക്കുന്ന ആളാണെങ്കിൽ സംസ്ഥാന കമ്മിറ്റിയിൽ ഇരിക്കാൻ യോഗ്യനാണ്.
അങ്ങനെയാണ് വരിക. അപ്പൊ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഇതിന്റെ ഒരു ഘടനയിൽ അപകടകരമായ ഒരു മാറ്റം വന്നിരിക്കും. അതിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇനിയിപ്പോ സി പി എമ്മിനെ നന്നാക്കാം എന്ന് ആരെങ്കിലും തിരിച്ചിറങ്ങിയിട്ടുണ്ടെങ്കിൽ അവരുടെ കഷ്ടകാലം എന്നല്ലാതെ പറയാനില്ല. ബംഗാളിൽ ഇതുപോലെ നമുക്ക് ഓർമ്മയുണ്ട്, ബംഗാളിൽ നന്ദിഗ്രാമൊക്കെ നടക്കുമ്പോൾ ഞങ്ങളൊക്കെ വിമർശിക്കുമ്പോൾ ഇതേ ഇവിടുത്തെ കേരളത്തിലെ പാർട്ടിക്കാർ ദേശാഭിമാനി അടക്കം ഞങ്ങൾക്കെതിരെ ആഞ്ഞടിച്ചു. വിദ്വേഷ എന്താണ് വിദേശ ചാരന്മാരും വിധ്വംസക ശക്തികളും ഫണ്ട് വാങ്ങുന്നവരും അങ്ങനെയുള്ള ആളുകളാണ് ഇത്. വലതുപക്ഷ മാധ്യമങ്ങളുടെ ദുഷ്പ്രചരണമാണ് ബംഗാളിൽ നടക്കുന്നത്. ഇപ്പൊ വലതുപക്ഷ മാധ്യമങ്ങളൊന്നും ബംഗാളിലില്ല, അതൊക്കെ തീർന്നു. ഞാൻ പറഞ്ഞത് പാർട്ടി വിരുദ്ധമായി പാർട്ടിയെ തകർക്കാൻ വേണ്ടി നടക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഈ പബ്ലിഷർ ആത്മഹത്യ അടിച്ചിറക്കുന്ന ഒരു ഉടമസ്ഥനറിയാതെ പബ്ലിഷർ ആത്മഹത്യ അടിച്ചിറക്കുന്ന ഒരു പാർട്ടിയാണല്ലോ മനസ്സിലാവില്ല. ഒരു ഒരു കേന്ദ്ര കമ്മിറ്റി അംഗത്തിന്റെ ആത്മകഥ ഒരു ഡി സി എന്ന് പറയുന്ന ഒരു പബ്ലിഷർ അടിച്ചിറക്കുകയാണ്, എന്റെ അല്ല ഇത് എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടാവുക. അദ്ദേഹം ജാവ്ദേക്കറെ കണ്ടു എന്ന് ആദ്യം പറയുക, ഇല്ല എന്ന് പറയുക, പിന്നെ ഉണ്ടെന്ന് പറയുക, ഇലക്ഷൻ എന്ന് വീണ്ടും എന്ന് പറയുക. നമ്മൾ എന്തൊക്കെയാണ് വന്നിരിക്കുന്നത് അയ്യപ്പദാസെ? അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ഇതിലിപ്പോ ഇനി നന്നാവാനും ചീത്തയാവാനൊന്നുമില്ല. സി പി എമ്മിനെ വിമർശിക്കുന്നത് നിർത്തണം എന്ന് ഏതാണ്ട് ആലോചിച്ച ഒരാളാണ്. കാരണം എന്തിനാ വെച്ചാൽ നിങ്ങൾ ചോദിച്ചോണ്ട് മാത്രം പറഞ്ഞു. കാരണം സി പി എം ഒന്നും അല്ല ഇതിലെ പ്രതി. സി പി എം എന്നുള്ള സംഘടനയ്ക്ക് ഇനി ഒരു പ്രസക്തിയില്ല. കുറച്ച് ആളുകൾ ഒരു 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 കൂടെ സംഘം എന്ന് വേണമെങ്കിൽ പറയുന്നു, അവർ പ്രവർത്തിക്കുന്നു. അവരിപ്പോ ഈ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടതിൽ ഒരു പ്രത്യേകതയില്ല. നാളെ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി ആരൊക്കെ എന്തൊക്കെ രോഗം പിരിച്ചുവിട്ടേന്ന് ആദ്യം ഈ പാർട്ടി സെക്രട്ടറി ആദ്യം പറയേണ്ടത്. ഇന്ന കാരണം കൊണ്ട് ഇത് പിരിച്ചുവിട്ടു, ഏത് കാരണം കൊണ്ട് പിരിച്ചുവിട്ടു, അത് ഇതിലുള്ള ആളുകൾ
സാർ, ആ വിഷയങ്ങളൊന്നും ചർച്ചയിൽ വന്നില്ലെന്നാണ് അറിയാൻ കഴിയുന്നത്. കാര്യം കോറി ആ
അതാ ഞാൻ പറഞ്ഞു. ഇവരുടെ ഇവരെ പറ്റി വന്ന ആരോപണങ്ങളെ പറ്റി ഒരു ഒരു മിനിറ്റ് ചർച്ച ചെയ്യാൻ ഇവിടുത്തെ പാർട്ടി നേതൃത്വം തയ്യാറല്ലെങ്കിൽ ഇനി അതുകൊണ്ടെങ്കിലും എനിക്ക് ചർച്ച ചെയ്യേണ്ടത്. ഈ വ്യക്തി ഇങ്ങനെ കുഴപ്പമുള്ള ആളാണ് എന്നൊരാൾ പറഞ്ഞാൽ ആ കുഴപ്പങ്ങളല്ലേ ചർച്ച ചെയ്യേണ്ടത്. കമ്മിറ്റി പിരിച്ചു നാളെ കമ്മിറ്റി കൂടുമ്പോൾ ഇവരൊക്കെ തന്നെ വരും. കാരണം ഇല്ലെങ്കിൽ വേറെ കോരക്കാർ വരും. ഈ കോരക്കാരൻ വന്നില്ലെങ്കിൽ മറ്റേ കോരക്കാരൻ വരും. അല്ലെങ്കിൽ ഈ സ്ത്രീ പീഡകൻ വന്നില്ലെങ്കിൽ വേറെ സ്ത്രീ പീഡകൻ വരും. അത്രയല്ലേ ഉള്ളൂ. ഇന്നിപ്പോ ഒരാൾ ബി ജെ പിയിൽ ജോയിൻ ചെയ്തു, അയാളുടെ പേരിൽ ഗാർഹിക പീഡനത്തിന് കേസെടുത്തിട്ടുള്ള ആളാണെന്ന് പറയുന്നു രണ്ടു കൊല്ലം മുമ്പ്. അത് കഴിഞ്ഞ് പാർട്ടിയായിട്ട് മെമ്പർഷിപ്പ് തിരിച്ചു കൊടുത്തു എന്ന് അയാൾ അവകാശപ്പെടുന്നു. എനിക്കറിയില്ല. അപ്പോ
സാർ, ഇതെല്ലാം സാർ ഞാൻ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ. സാറ് പറഞ്ഞു സാർ ഇനി ഇങ്ങനെ പാർട്ടിയെ കുറിച്ച് പറയുന്നതിനെ കുറിച്ച് നിർത്താൻ പോകുന്നു, നിർത്തിയ ഇപ്പൊ അത് ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് ഉള്ള സ്നേഹം കൊണ്ട് പറഞ്ഞു. സാർ, ഞാൻ ചോദിക്കുന്നത് ഈ പാർട്ടി തീരുകയാണോ സാർ? കേരളത്തിൽ അവസാനിക്കുകയാണോ
ഇല്ല, പാർട്ടി എന്നെ തീർന്നില്ല. സി പി എം എന്നൊരു പാർട്ടിക്ക് പേരിലല്ലേ പ്രസക്തി. കാക്കയ്ക്ക് കാക്കയ്ക്ക് കൊക്കെന്ന് വിളിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. കാക്ക കൊക്ക കൊക്കല്ല നിറം വെളുപ്പാണ് എന്നൊരാൾ പറഞ്ഞാൽ അതനുസരിക്കുന്ന കുറച്ച് വിഡ്ഢികളുണ്ടാവും.
സാർ?
അല്ലെങ്കിൽ
അതിന് സാർ അതിനുള്ള കാരണം ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയും അദ്ദേഹം സെക്രട്ടറി ആയിരുന്ന കാലയളവും ഈ പാർട്ടിയെ ആകെ ആകെ മാറ്റിമറിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനോട് വ്യക്തിവിരോധം കൊണ്ട് പറയുന്നതല്ല, അദ്ദേഹം വരുത്തിവെച്ച മാറ്റങ്ങളല്ലേ സാർ ഇതിനെല്ലാം കാരണം?
കമ്മ്യൂണിസ്റ്റ് ഭാഷയിൽ പറഞ്ഞാൽ വ്യക്തി വളരെ പ്രധാനമാണ്.
വ്യവസ്ഥിതിയാണ് പ്രശ്നം. ഞാൻ വ്യവസ്ഥിതിയായിട്ടാണ് കാണുന്നത്. അതിനൊരു കാരണക്കാരുണ്ട്. ആ കാരണക്കാരൻ ക്രൂഷ്ചേവ് ആവാം, ആ കാരണക്കാരൻ സ്റ്റാലിൻ ആവാം, ആ കാരണക്കാരൻ ലെനിൻ ആവാം, അല്ലെങ്കിൽ പോൾപോട്ട് ആവാം, പിണറായി വിജയനാവാം, ആര് വേണമെങ്കിലും ആവാം. അപ്പൊ ബുദ്ധദേവ് ഭട്ടാചാര്യ എന്ന് പറയുന്ന വളരെ മാന്യനായ എഴുത്തുകാരൻ കൂടിയായ വലിയ ബുദ്ധിജീവിയായ ഒരാളാണ് ഇരിക്കുമ്പോഴാണല്ലോ ബംഗാളിൽ ഇതില്ലാതായത്. ഗോർബച്ചോവ് എന്ന് പറയുന്ന ഒരാൾ വന്നപ്പോഴാണല്ലോ, ഗോർബച്ചോവിന് പിന്നെ കഴിവ് ഒരു ശേഷി ഉണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹത്തിന് അത് പിടിച്ചു നിർത്താനൊന്നും കഴിയില്ല, അദ്ദേഹം വിചാരിച്ചാൽ അത്രയും വലിയ അസ്വസ്ഥത അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ആ പാർട്ടി ഇത് ഏതെങ്കിലും ഒരാളുടെ പേരിൽ പറഞ്ഞ് നമ്മൾ രക്ഷപ്പെടാൻ കഴിയില്ല. ഇപ്പൊ ഞാൻ ഞാൻ ഇവിടുത്തെ എന്റെ പിണറായി സുഹൃത്തുക്കളോട് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, പറഞ്ഞ് അവസാനിപ്പിക്കാം. ഞങ്ങൾ ഇപ്പൊ പിണറായി വിജയനെ കുറിച്ച് ഉയർത്തുന്ന വിമർശനങ്ങൾ നിങ്ങൾ നോക്കി ഒരു അഞ്ചു കൊല്ലം കഴിയുമ്പോൾ നിങ്ങൾ തന്നെ പറയാൻ പോകുന്നത് പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു മഹാ അബദ്ധക്കാരൻ സെക്രട്ടറിയായി വന്നതിന് ശേഷമാണ് ഈ പാർട്ടി തകരാറായത് എന്ന് അവർ പറയും. ഇനി ഞാൻ പറയുന്നില്ല, ഇനി അവർ പറയട്ടെ, അത് പറയും, എനിക്കൊരു സംശയമില്ല. ബംഗാളി പറയുന്നത് ബുദ്ധദേവ് വന്നതാണ് പ്രശ്നം, മറ്റേ വന്നതാണ് പ്രശ്നം, ഇയാൾ വന്നതാണ് പ്രശ്നം എന്നൊക്കെ. ഇനി പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. ഉപ്പ് വെച്ച കലം പോലെ സാധനം ഇല്ലാണ്ടായിട്ട് പിന്നെ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പൊ അതുകൊണ്ട് മറ്റേ ഒരു വളരെ പ്രസിദ്ധമായ ഒരു വരിയുണ്ട്, പാദസാം വിജയം പറന്നൊഴിഞ്ഞ അളവിൽ സേതുബന്ധനോദ്യോഗം എന്തുള്ളൂ. ചണ പൊട്ടി കഴിഞ്ഞിട്ട് പിന്നെ തകർന്നു പോയിട്ടേ പിന്നെ വെള്ളമെല്ലാം ഒഴുകിപ്പോയി, ഇനി പിന്നെ അണ കെട്ടിയിട്ട് എന്താ കാര്യം? അപ്പൊ പിന്നെ അടുത്ത മഴ പെയ്ത് വേറെ അണ കെട്ടേണ്ടി വരുമെന്ന് നമുക്ക് ആലോചിക്കാം.
സാർ, ഇനിയൊരു ഇനിയിപ്പോ സംസ്ഥാന സമ്മേളനത്തിന് ഇനി കുറച്ച് നാളുകൾ മാത്രം. എന്തായാലും ഇതിലും വലിയ കാഴ്ചകൾ കാണേണ്ടി വരും. ഒരു ഇടത് അനുഭാവം മനസ്സിലുള്ളതുകൊണ്ട് ചിലപ്പോ ഞാൻ സാറിനെ പിന്നെയും വിളിക്കും, സാർ എന്തെങ്കിലും ഒരു കുറച്ചെങ്കിലും മറുപടി നമുക്ക് തരണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ചർച്ച.
തീർച്ചയായിട്ടും സംസ്ഥാന സമ്മേളനം നടക്കുന്നത് കൊല്ലത്താണല്ലോ, കൊല്ലത്താണല്ലോ കരുനാഗപ്പള്ളി അല്ലേ?
അതെ സാർ, അതെ,
കരുനാഗപ്പള്ളി. ആ ആയിക്കോട്ടെ, നമുക്ക് കാണാം, എപ്പോഴായാലും കാണാം.
തീർച്ചയായിട്ടും സാർ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Thank you sir.
നന്ദി നന്ദി. Thank you.